കാന്ത ലക്കി ഭാസ്കർ പോലെ പഴയ കാലഘട്ടത്തിന്റെ പശ്ചാത്തലത്തിൽ ദുൽഖർ സൽമാൻ നായകനായി വന്ന പടമാണ് കാന്ത. തമിഴ്, തെലുങ്ക് ഭാഷയിൽ വന്ന പടത്തിന്റെ തമിഴ് പതിപ്പാണ് കണ്ടത്. സിനിമാ ഇൻഡസ്ട്രിയാണ് ചിത്രത്തിന്റെ കഥയുടെ ബാക്ക്ഗ്രൗണ്ട്. കൂടെ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള വൈരാഗ്യവും ഈഗോ പ്രശ്നങ്ങളും കഥയുടെ നട്ടെല്ലാകുന്നു. ടി.കെ. മഹാദേവൻ എന്ന സൂപ്പർ താര പദവിയിൽ നിൽക്കുന്ന ഒരു നടനെയാണ് ദുൽഖർ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. താരവും താരത്തെ വളർത്തിയ ഗോഡ്ഫാദറായ സംവിധായകനും തമ്മിൽ വ്യക്തിപരമായി പ്രശ്നങ്ങൾ വരികയും അതേ തുടർന്നുണ്ടാകുന്ന സംഭവങ്ങളുമാണ് കാന്ത പറഞ്ഞിരിക്കുന്നത്. കാന്ത എന്നൊരു പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിനിടയിലെ സംഭവങ്ങളാണ് സിനിമയുടെ 90% വരുന്നത്. സംവിധായകനും നടനും തമ്മിലുള്ള വാശിയും പകയും ഒക്കെ ഇതിനിടയിൽ കാണാം. ഉദ്ദേശം 2.75 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു വലിയ സിനിമയാണ് കാന്ത. രണ്ടു വ്യക്തികൾ തമ്മിലുള്ള ഈഗോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വികാരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാൻ അണിയറ പ്രവർത്തകർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ സിനിമയ്ക്ക് മൊത്തത്തിൽ ദൈർഘ്യം കൂടുതലായി അനുഭവപ്പെട്ടു. അതുകൊണ്ട് തന്നെ പടത്തിന്റെ പലയിടത്തും ലാഗും ഫീൽ ചെയ്തു. ഫ്ലാഷ് ബാക്ക് രംഗങ്ങൾ വരുന്നിടത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് കാണിച്ചിരിക്കുന്നത്. അതുൾപ്പെടെ ഒരു ഡാർക്ക് മൂഡിലാണ് പടം മൊത്തത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ലൊക്കേഷനുകൾ പൊതുവെ കാന്തയിൽ കുറവാണ്. ബഹുഭൂരിപക്ഷം സീനുകളും ഒരു ഇൻഡോർ സെറ്റപ്പിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ദുൽഖർ സൽമാന്റെ ഗോഡ്ഫാദർ സംവിധായകനായി സമുദ്രക്കനി അഭിനയിച്ചിരിക്കുന്നു. ടി.കെ. മഹാദേവൻ എന്ന താരത്തിന്റെ പ്രണയവും നിസ്സഹായതയും ധാർഷ്ട്യവും അഹങ്കാരവും ഒക്കെ ദുൽഖർ എന്ന നടൻ അതിഗംഭീരമായി സ്ക്രീനിൽ അവതരിപ്പിച്ചതായി തോന്നി. അദ്ദേഹത്തിന്റെ പെർഫോമൻസിനോട് കിടപിടിക്കുന്ന രീതിയിൽ തന്നെ സമുദ്രക്കനിയും ഇവിടുത്തെ റോൾ ഭംഗിയാക്കി. രണ്ടാം പകുതിയിലേക്ക് സിനിമ കടക്കുമ്പോൾ മൊത്തത്തിൽ ഒരു ഇമോഷണൽ ഇൻവെസ്റ്റിഗേഷൻ മൂഡിലാണ് കഥ പറഞ്ഞു പോയിരിക്കുന്നത്. ഗായത്രി ശങ്കറും റാണയും തങ്ങളുടെ റോൾ ഓർമ്മിക്കത്തക്കതാക്കി. മൊത്തത്തിൽ കാന്ത പലയിടത്തും ഒരു കൊമേഴ്സ്യൽ സിനിമയുടെ സ്വഭാവമല്ല കാണിക്കുന്നത്. മിക്കയിടത്തും ഒരു ആർട്ട് ഫിലിം പോലെയും തോന്നി. പല രംഗങ്ങളും ചിത്രത്തിൽ റിപ്പീറ്റായി കാണിച്ചിട്ടും ഉണ്ട്. ചില രംഗങ്ങൾ തന്നെ വേണമോ എന്ന സംശയവും ഉണ്ടായി. പടത്തിന്റെ ദൈർഘ്യം കുറച്ചുകൂടെ കുറയ്ക്കാമായിരുന്നു എന്ന് പേഴ്സണലി തോന്നി. അങ്ങനെ ആയിരുന്നുവെങ്കിൽ പടം കുറച്ചുകൂടെ ആസ്വാദ്യകരമായേനെ. ഇരുവർ എന്ന ക്ലാസിക് പടത്തിനോട് സാമ്യം തോന്നുന്ന ചില രംഗങ്ങൾ പടത്തിൽ മിന്നിമാഞ്ഞു പോകുന്നതായി തോന്നി. മൊത്തത്തിൽ നോക്കിയാൽ എന്റർടൈൻമെന്റ് ഫാക്ടേഴ്സ് അല്പം കുറഞ്ഞ ആവറേജ് രേഖയിൽ നിൽക്കുന്ന ഒരു സിനിമയാണ് കാന്ത.